Shoranur saint Antony's L P സ്കൂളിൽ ഇടനേരം Food Fest two K twenty five ആവേശോജ്വലമായി നടന്നു. വാർഡ് കൗൺസിലർ രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സജീവ സഹകരണത്തോടെയുമാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ആരംഭിച്ച ഈ മേളയിൽ വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിച്ച രുചിയൂറും വിഭവങ്ങൾ അവതരിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് Sooraj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുക. ഏറ്റവും ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. ഷെയറിംഗ് ആണ് നടക്കുന്നത്. കുട്ടികളിലാണ് നമ്മൾ ഷെയറിംഗ് നടക്കുന്നത്. എന്തായാലും വളരെ അക്ഷമരാണ് കുട്ടികൾ. ടീച്ചർക്ക് വരാനായിട്ട് കുറച്ച് വൈകി. എന്താ വെച്ചാൽ വേറെ സ്കൂളിൽ കൂടി പോയിട്ടാണ് വന്നത് കേട്ടോ. അതുകൊണ്ടാണ്. നിങ്ങളുടെ കുഞ്ഞു മനസ്സ് കാണാനിട്ടല്ല. എന്തായാലും സൗണ്ട് വലിയ കാര്യത്തിലൊരു ഇതില്ല. എന്നിരുന്നാലും നിങ്ങളുടെ ഷ- നമ്മൾ കാ- കേൾക്കാ- കേൾക്കാവുന്നത് ആ ആ വേഗം അവസാനിപ്പിക്കും ടീച്ചറെ, ഞങ്ങൾ റെഡി ആയിട്ട് മുമ്പിൽ കുറെ.
ഷൊർണൂർ എ ഇഒ സുവർണകുമാരി വിശിഷ്ടാതിഥിയായി. സ്കൂൾ പ്രധാനാധ്യാപിക വിനിത E C, Shoranur N M O Jayasree R തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. വിവിധ ക്ലാസുകളിലെ കുട്ടികൾ തയ്യാറാക്കിയ പരമ്പരാഗത വിഭവങ്ങളും ആധുനിക പാചക സങ്കേതങ്ങളും നിറഞ്ഞ ഈ മേള കുട്ടികൾക്ക് പാചകകലയോടുള്ള താല്പര്യം വളർത്താനും സംഘചേതനയെ വികസിപ്പിക്കാനും അവസരമൊരുക്കി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ്മയിൽ ഒരുക്കിയ ഈ ഫുഡ് ഫെസ്റ്റ് രുചിയുടെയും സൃഷ്ടിയുടെയും പുത്തൻ അനുഭവമായി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.